ഒരിക്കലും ഇതൊരു മയക്കുമരുന്ന് കേസായിട്ട് അതിനെ ചെറുതാക്കി കാണരുത്. അത് പോലീസിൻ്റെ കാര്യത്തിൽ തുടക്കം മുതലേ നമുക്ക് എല്ലാ കാര്യത്തിലും സംശയമാണ്. ഇപ്പോഴും പോലീസ് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. എന്താണ് ഏതാണെന്ന് അറിയിക്കാനോ ഒന്നും ബന്ധപ്പെട്ടിട്ടില്ല. അന്ന് സംഭവിച്ച അന്ന് മുതൽ നമ്മൾ അറിയണത് പത്തരയ്ക്കാണ്. പത്തര മുതൽ ഒരു നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് അറിയണ വരെ അവർ അതിനു മുമ്പുള്ള ഒരു കാര്യങ്ങളും അറസ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ ഇവിടെ ഹോസ്പിറ്റലാണ് എന്നുള്ളത് അറിയിക്കുന്ന തന്നെ പത്തര മണിക്ക്. അത് മരിച്ചു കഴിഞ്ഞ ശേഷമാണ്. അതും കുട്ടീനെ കിടത്തിയ കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്താണ് പറയുക, ഷെഡ്യൂമിലാണ് കുട്ടി ഹോസ്പിറ്റലിൽ എത്തിയത് തന്നെ. അപ്പോൾ തന്നെ അതിൽ നിന്ന് മനസ്സിലാകുക ഇതിൽ ഒരു സാധാരണ ഒരു മരണമല്ല, അവരെ കയ്യിൽ നിന്ന് എന്തോ സംഭവിച്ചിട്ടുണ്ടോ അതോ വേറെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് അപ്പോൾ തന്നെ സംശയം തോന്നിയതാണ്. പിന്നെ അവരുടെ ഒരു ഒരു നമ്മളെ കാണിക്കാനോ അല്ലെങ്കിൽ ഇനി പിന്നെ കളക്ടർ വന്നതിന് ശേഷമൊക്കെയാണ് നമ്മളോട് അവരോട് സംസാരിക്കണ വിവരങ്ങൾ മാത്രം നമുക്ക് അറിയാൻ കഴിഞ്ഞാൽ പോലീസിൻ്റെ മുന്നിൽ നിന്നുണ്ട്. പോലീസിൻ്റെ കാര്യത്തിൽ അന്ന് രാത്രി സംഭവിച്ചത്, അതായത് ശനിയാ അന്ന് അറസ്റ്റ് ചെയ്ത് അന്ന് പിടിച്ച മുതൽ പന്ത്രണ്ടരയ്ക്കെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അതിന് മുന്നേ തന്നെ സാമീറിനെ പിടിച്ചതായിട്ടുള്ളൊരു പിടിച്ചതായിട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞതും. ഇപ്പം പത്ര മാധ്യമത്തിലൂടെയൊക്കെ അതാണ് വന്നത്, തേഞ്ഞിപ്പലത്തു നിന്നാണ് അവരെ പിടിച്ചതെന്നൊക്കെ. അപ്പോൾ അത്രയും നേരം അവരെന്ത് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ തന്നെ വന്നില്ലേ പതിമൂന്ന് പരിക്കുണ്ടെന്ന്. ഈ പരിക്ക് വെറുതെ വരില്ലല്ലോ. എന്തായാലും അത്രയും ആ രാത്രി കൊണ്ട് സംഭവിച്ചതാണെന്നുള്ളത് ഏതൊരു മനുഷ്യനും പെട്ടെന്ന് മനസ്സിലാക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എന്ത് തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും പോലീസ് ഒരാളെ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ഇന്ത്യ അനിയനായിക്കോട്ടെ, നിങ്ങൾ ആരുടെ അനിയനായിക്കോട്ടെ, ഒരിക്കലും ഇത് അംഗീകരിക്കാൻ കഴിയാത്തൊരു വലിയൊരു തെറ്റാണ്. അവരെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാവിധ ശിക്ഷകളും ഒരു പൗരന് കൊടുക്കുന്ന ശിക്ഷ ആ പോലീസുകാരനായാലും അതിലേർപ്പെട്ട ആർക്ക് കൊടുക്കണം എന്നാണ് സർക്കാരിനോടും മറ്റുള്ള നേതാക്കന്മാരോടും എല്ലാവരോടും പറയാനുള്ളത്. ഒരിക്കലും ഇതൊരു മയക്കുമരുന്ന് കേസായിട്ട് അതിനെ ചെറുതാക്കി കാണരുത്. അത് നിങ്ങളായാലും രാഷ്ട്രീയ പാർട്ടി ആയാലും ആരായാലും മയക്കുമരുന്ന് എന്നുള്ളത് ഒരു ലോബിയാണ്. അതിൻ്റെ അനിയനായിട്ട് കൊടുക്കുന്ന സാധനമല്ല. ഇതിവിടെ എത്തുന്നതും എല്ലാ കാര്യങ്ങളും അറിയാം. എൻ്റെ അനിയനായിട്ട് ഒരിക്കലും ഒരു മയക്കുമരുന്ന് ഉണ്ടാക്കിയിട്ട് വിൽക്കുന്ന ഒരാളല്ല. അപ്പോൾ അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളും അന്വേഷിച്ച് അവസാനത്തെ ഗണ്ണിയായിട്ടാണ് നമുക്ക് അതൊരു ബലികേടാക്കിയിട്ട് ഇവരെല്ലാം മുഖം രക്ഷിക്കാനും അല്ലെങ്കിൽ അവരെ കാര്യങ്ങളൊക്കെ ഈ ഒത്തുതീർപ്പാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമുക്ക് ആ ഒറ്റയടിക്ക് ഫീലായത്. ഏതായാലും മരിച്ചു കഴിഞ്ഞു, ഇനിയെല്ലാം അവൻ്റെ തലയിലെത്താം. ഒരിക്കലും ഇത്രയും സാധനങ്ങളൊന്നും അവന് കൊണ്ടുനടക്കാനുള്ള പൈസയില്ല. അപ്പോൾ ഇതാരെത്തിച്ചു, അല്ലെങ്കിൽ എന്തിനാണ് ഈ ഇവനെ ഇതിൽ കുടുക്കിയത്, അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഇതുവരേക്കും നമുക്ക് അവരുടെ അടുത്തുനിന്ന് ഒരു റിപ്പോർട്ടും വന്നില്ല.
ഈ ഒത്തുതീർപ്പ് എന്ന് പറഞ്ഞാൽ ആരായിട്ട് ഒത്തുതീർപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഒത്തുതീർപ്പ് എന്നുള്ളത് ഞാനറിയില്ല. നമുക്ക് അങ്ങനെ ഒരു പരിപാടി നമ്മൾ ഇതുവരെ കാസ് ചെയ്തിട്ടില്ല. കാരണം ഒത്തുതീർപ്പിനെ ഒരിക്കലും നമ്മളിത് അംഗീകരിക്കാനാവില്ല. പക്ഷെ അതിന് മുന്നേ പോലീസ് പിടിച്ചു കൊണ്ടുപോയത് ഇപ്പോൾ ബിൽഡിംഗ് ഓണറായാലും അവരെ പരിസരവാസികളായാലും നമ്മളെ പരിചയക്കാരാണ്. കാരണം ഞങ്ങൾ ഞങ്ങൾ അവിടെ ഒരു പത്ത് കൊല്ലം താമസിച്ച സ്ഥലമാണ് ചേളാരി, ഈ പറയുന്ന ബിൽഡിങ്ങിൻ്റെ അടുത്ത്. അവരവിടുന്ന് അയൽവാസികളായാലും നാട്ടുകാരായാലും ഒക്കെ നമ്മൾ സംസാരിച്ച സ്ഥിതിക്ക് വൈകുന്നേരം നാല് മണിക്ക് അവിടുന്ന് കണ്ടവരുണ്ട്. അവിടുന്ന് അതിന് ശേഷമാണ് അവിടുന്ന് ശേഷമാണ് അവിടുന്ന് പിടിച്ചതെന്നുള്ളത്.
അത് പോലീസ് ഇയാളെ താമരനെ കൊണ്ടുവരുന്നത് കണ്ടവരുണ്ട്.
ആ അവിടെ എല്ലാവരും പൊതുവേ കൊണ്ട് അത് ഒരു ബിൽഡിങ്ങിലാണ്, ഒരു ചെറിയ ആളൊഴിഞ്ഞ സ്ഥലത്തൊന്നല്ല, ഒരു ബിൽഡിങ്ങിലാണ് ഇത്. സാധാരണ ക്വാർട്ടേഴ്സ് പോലത്തെ ബിൽഡിങ് തന്നെ. അപ്പോൾ പരിസരവാസികളും എല്ലാം കണ്ടവരുണ്ട്. കൊണ്ടുപോയിട്ട് ഇവർ മരിച്ചു കഴിഞ്ഞിട്ടാണ് ഒരു പ്രതിയെ ഞങ്ങൾ ഇതാ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൊടുന്നേരല്ലല്ലോ കണ്ടത്. അറസ്റ്റ് ചെയ്തെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തണം, ഇതൊന്നുമില്ല. അതാണ് നമുക്ക് കൂടുതൽ സംശയം.
ഇനിയിപ്പോൾ ഇതെങ്ങനെ കേസുമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകാനാണ് തീരുമാനം?
കേസ് ഈ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിസൾട്ടൊന്നും കിട്ടിയില്ല. അത് ഇനി എപ്പോഴാണ് എന്താണെന്ന് അറിയില്ല. അതിൻ്റെ നീക്കുപോക്ക് എന്താണെന്നും എനിക്കറിയില്ല. നമ്മളിതിൽ വലിയ ഒരാളൊന്നുമല്ല. അപ്പോൾ അത് എന്തായാലും അതിനെപ്പറ്റി ജ്യേഷ്ഠനോടും സംസാരിച്ചിട്ട് പോസ്റ്റ്മോർട്ടത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണുള്ളത്, എങ്ങനെയാണുള്ളത്, അതിനനുസരിച്ച് എന്തായാലും നീങ്ങേണ്ടി വരും. കാരണം ഈ ഇപ്പോൾ ഇപ്പോഴുള്ള ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കണമെന്ന് അറിയാൻ കഴിഞ്ഞത്. അത് സത്യമായിട്ട് നമുക്കൊരു നീതി ലഭിക്കും വരെ അവർ പ്രയത്നിക്കുന്നുള്ളൊരു വിശ്വാസമുണ്ട്. എന്തായാലും അതിൽ മേലക്കുണ്ടെങ്കിൽ അങ്ങനെ അന്വേഷിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഈ പോലീസ് നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്തുവോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങി ചെയ്തിട്ടുണ്ടോ? ക്രൈംബ്രാഞ്ച് വല്ലതും?
ഇല്ലില്ല, അവരാരും ഇതുവരേക്ക് ബന്ധപ്പെട്ടില്ല. അന്ന് അവിടെ നിന്ന് കളക്ടർ മുമ്പൊന്ന് സംസാരിച്ചതല്ലാതെ വേറെ ആരും ഇതുമായിട്ട് ഒരു ഒരു കാര്യം പോലും ചോദിച്ചില്ല. എന്താണ്, എവിടെ കഴിഞ്ഞോ, അല്ലെങ്കിൽ എന്താണ് അവസ്ഥ, ഒരു സ്നേഹ സംഭാഷണം പോലും ഇതിലേക്ക് അവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ നമ്മളും ഒരു എന്താ പറയുക, അവരെ മുമ്പിൽ നമ്മളെ ഒരു മരിച്ച വ്യക്തിയുടെ വീടല്ലേ, ഈ പോലീസാണ്, പോലീസിൻ്റെ കയ്യിൽ നിന്നാണ് ചെയ്തത്, ഇതിന് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഞങ്ങളത് ഇതുമായിട്ട് ഇന്നെ ബന്ധപ്പെട്ടില്ല, ആരും ബന്ധപ്പെട്ടിട്ടില്ല.
ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
ക്രൈംബ്രാഞ്ച്
പോലീസുകാരെ ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് അതിൽ.
അതെ അതെ അതെ
അപ്പോൾ ഇനി അന്വേഷണം കാര്യമായിട്ട് നടക്കുമെന്ന് വിശ്വാസമുണ്ടോ?
വിശ്വാസം ഇപ്പോൾ ഉള്ള നിലയിൽ കുഴപ്പമില്ല. എന്നാലും അതിൻ്റെ മേലേക്ക് മുഖ്യമന്ത്രിയോടായാലും ആരോട് ജുഡീഷ്യലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് ഉണ്ടാവുമെന്നാണ് എനിക്കൊരു എൻ്റെ. പിന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ഒരു ഇതാണ്, ഒരു പ്രാഥമിക റിപ്പോർട്ട് പോലും നമുക്ക് തന്നില്ല. ഈ മാധ്യമങ്ങളിലൂടെ പറയണല്ലാതെ നമ്മൾ അറിയില്ല. അത് നമ്മൾ ഫുള്ള് ബ്ലാങ്ക് ആയി കിട്ടിക്കുകയാണ് ഇപ്പോൾ. അവരിത് അറസ്റ്റ് ചെയ്ത് മുതൽ, ഇവർ കൊണ്ടുപോയ മുതൽ അറസ്റ്റ് രേഖപ്പെടുത്തി രേഖപ്പെടുത്തിയത് മരിച്ചു. ഇത് എങ്ങനെയാണ്? ഇത് ഫുള്ള് ഹൈഡാണ് ഇവരെ കാര്യത്തിൽ, ഫുള്ള് ഹൈഡാണ്. നമ്മളൊന്നും അറിയണ്ട, ഒക്കെ അവർ നോക്കിക്കോളാം എന്നുള്ളൊരു.
അത് മരിച്ചതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അതെ, മരിച്ചതിന് ശേഷമാണെന്ന് വെച്ചാൽ എഫ് ഐ ആർ ഇടുന്നത് ഒരു രാവിലെയാണ്. മരിച്ച സമയം എന്തായാലും നാലര മണിക്കാണ് ഹോസ്പിറ്റലിൽ എത്തിയത്. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ പൾസില്ല എന്നാണ് ഡോക്ടറെ മൊഴിയുള്ളത്. കാര്യങ്ങളൊക്കെ കളക്ടറോടും പറഞ്ഞിട്ടുണ്ട്, ജുഡീഷ്യലോടും പറയും. ജുഡീഷ്യൽ വന്നിട്ട് പരപ്പനങ്ങാടിയാ തോന്നുന്നു, അവർ മുമ്പിലും എല്ലാവിധ കാര്യങ്ങളും നമുക്കുള്ള സംശയങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അവർ കാര്യമായിട്ട് സത്യാവസ്ഥ പുറത്തു വരാനുള്ള എല്ലാവരും ചെയ്യുമെന്നാണ്. ബാക്കി ബാക്കി ഇന്ന പോസ്റ്റ്മോർട്ടത്തിൻ്റെ അതൊക്കെ കിട്ടിയിട്ട് പ്രതികരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ മിണ്ടാണ്ടിരുന്നത്. പക്ഷേ ഇത്രയും ലേറ്റ് ആവോ എന്താണെന്ന് നമുക്ക് അറിയില്ല.
ഈ ലഹരി കേസുകളിലെ കൂടുതൽ എന്തെങ്കിലും കേസ് ഇവന്റെ മേൽ ചാർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ടോ നേരത്തെ പറഞ്ഞു, എങ്ങനെ?
ആ അത് അത് പറയണ കേട്ടു. അതുപോലെ നാല് കേസ് ഇതിന് സമാനമായ കേസുണ്ട്. സമാനമായ ഒരു കേസുമില്ല. ബൈക്ക് ആക്സിഡന്റിൽ പറ്റിയ ചെറിയ കേസുണ്ട്. പിന്നെ ഒരു അടിപിടി കേസ്, സ്നേഹിതന്മാർ തമ്മിലുള്ള ഒരു അടിപിടി കേസുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് കേസാണ് നമ്മളെ അറിവിലുള്ളൂ. വേറെ പോലീസ് വന്നിട്ടോ അങ്ങനെ ഒന്നും ഒരു കേസ് ഇതുവരേക്കും ഇല്ല. സാധാരണ ഒരു ചെറിയ കേസ്, ഒരു മുട്ടുസൂചി മോഷ്ടിച്ചാൽ പോലും മാധ്യമത്തിൽ നാളെ പോസ്റ്റ് ഉണ്ടാവും, ഇന്നാളെ ഇത്ര ഇത്ര ആൾക്കാർ. എന്തുകൊണ്ട് ഇവനെ മാത്രം പുറത്തിട്ടിട്ട് ബാക്കിയുള്ളവരൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിക്കണമെന്ന് നമുക്ക് സംശയം, ഒരു പെട്ടെന്നൊരു സംശയം ആദ്യം തന്നെ വന്നു. കാരണം ഏതൊരു പൊട്ടന് പോലും അത് ചിന്തിക്കാൻ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരൊക്കെ എന്താണ്, ആരാണ്, ഏതാണ്, അല്ലെങ്കിൽ ഇനി അവർക്ക് എന്ത് സംഭവിച്ചു, ഇതൊന്നും നമ്മൾ പോലീസായിട്ടോ നിങ്ങൾക്ക് പോലും റിപ്പോർട്ട് കിട്ടിയോ അറിയില്ല, നമ്മളറിയില്ല, അവരാരൊക്കെയെന്നുള്ളതും അറിയില്ല. അപ്പോൾ ഒന്നെങ്കിൽ അവർ ജുഡീഷ്യറിയോട് അന്ന് സംസാരിച്ചിരുന്നു, അവരുണ്ടെങ്കിൽ അവരോട് സാറ് ചോദിക്കണമെന്നും അവരാരാണെന്നും അറിയാനാണ്. കാരണം നമുക്ക് നമുക്കുണ്ടാവില്ല എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ളൊരു തീർത്തും ഈ സമയത്തുള്ള എന്താ പറയുക, മരിച്ച് പത്തര വരെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഗൂഢാലോചനമായിട്ടൊരു കഥ മെനഞ്ഞ പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. ഏത് ചെറിയ തെറ്റിനും ഇവിടെ ശിക്ഷയുള്ള ഈ നമ്മളെ ഇന്ത്യയിൽ ഒരിക്കലും എന്താ പറയുക, ഇങ്ങനെ കൊല കൊല ചെയ്യേണ്ട ഒരു ആവശ്യവും പോലീസുകാർക്കില്ല.